അലാസ്ക മീറ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. ട്രംപും പുടിനും തമ്മിൽ ആ ഉള്ള ആ മീറ്റിംഗ് എല്ലാവരും വളരെ ആ എന്താ പറയുക ഉദ്വേഗത്തോടു കൂടി കാത്തിരുന്നതാണ്. ഇതിൽ യുക്രൈന് സമാധാനമുണ്ടാകുമോ? ഈ യുദ്ധം തീരുമോ?
ഇതെല്ലാവരുടെയും ചോദ്യമാണ്. അതായത് ലോകം മുഴുവൻ ചോദിക്കുന്നൊരു ചോദ്യമാണ്, യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം തീരുമോ? അലാസ്കയിൽ വെള്ളക്കൊടി പാറുമോ? ഇതാണ് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. കാരണം ആ യുദ്ധം ആണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ ലോകക്രമത്തെ, വേൾഡ് ഓർഡറിനെ വലിയ തോതിൽ മാറ്റിമറിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഈ യുദ്ധം യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി സെലൻസ്കിയെ അമേരിക്ക ഉപയോഗിക്കാനായിട്ട് തീരുമാനിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ റഷ്യക്കെതിരെ പ്രതിരോധങ്ങൾ കൊണ്ടുവരിക, റഷ്യ മുന്നോട്ട് വരുന്നതായ രംഗങ്ങളിൽ, അത് പ്രത്യേകിച്ച് ഈ ട്രേഡ് വാർ, ഇപ്പം നമ്മൾ കുറേ ദിവസമായിട്ട് നമ്മളെപ്പോലും അത് ബാധിച്ചു തുടങ്ങിയിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ട്രംപ് കൊണ്ടുവന്ന ചുങ്കയുദ്ധം എന്ന് പറയുന്നത് ഇതിൻ്റെയൊക്കെ ഒരു തുടർച്ചയാണ്. അവിടെ നിന്നാണ് യഥാർത്ഥത്തിൽ ഇത് ആരംഭിക്കുന്നത്. അപ്പോൾ അത് പരിഹരിക്കപ്പെട്ടാൽ ഒരുപക്ഷെ ലോകത്ത് സമാധാനം തിരിച്ചു വരാനായിട്ടുള്ള സാധ്യതകൾ തെളിയും. അതുകൊണ്ടാണ് എല്ലാവരും ആകാംക്ഷയോടെ ഇരിക്കുന്നത്, എന്താണ് അലാസ്കയിൽ സംഭവിച്ചത്? പുടിനും അതുപോലെ ട്രംപും തമ്മിലുള്ള ചർച്ച ഭംഗിയായി തീർന്നോ, അവർ ഭായി ഭായിയായി മാറിയോ എന്ന ചോദ്യമാണ്. പക്ഷേ വ്യക്തമായിട്ടുള്ളൊരു ഉത്തരം ഇപ്പോൾ നമുക്ക് ലഭ്യമല്ല. എങ്കിലും ട്രംപും പുടിനും തമ്മിൽ ചർച്ച ചെയ്യുകയും യുദ്ധം തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏതാണ്ട് രഹസ്യമായിട്ടുള്ള ധാരണയിൽ അവരെത്തിച്ചേരുകയും ചെയ്തിരിക്കുന്നു എന്നാണ് പൊതുവിൽ വരുന്ന വാർത്ത. കാരണം ഇപ്പോൾ ട്രംപ് യഥാർത്ഥത്തിൽ പന്തെടുത്ത് സെലൻസ്കിയുടെ കയ്യിൽ കൊടുത്ത് അദ്ദേഹത്തിനെ ഗോൾ പോസ്റ്റിൽ നിർത്തിയിരിക്കുകയാണ് ചെയ്തത്. ഇനി എന്താണ് തീരുമാനിക്കേണ്ടത് എന്നത് സെലൻസ്കിയുടെ തീരുമാനത്തിനെ അടിസ്ഥാനമാക്കിയായിരിക്കും നിൽക്കുക. ട്രംപ് പറയുന്നത് യുദ്ധം ഏതാണ്ട് തീരുന്നു എന്ന നിലക്കാണ്. ഈ യുദ്ധം ഞാൻ തീർക്കും എന്ന് പറഞ്ഞു പോയ ഒരു ട്രംപിനെയാണ് നമ്മൾ കണ്ടത്. അലാസ്കയിൽ അത് അതിനനുസരിച്ച് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടാവും എന്ന് വേണമെങ്കിൽ നമുക്ക് വിചാരിക്കാം.
അതായത് ഒരു പത്തിൽ പത്ത് മാർക്ക് പുടിനുമായിട്ടുള്ള ചർച്ചയിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ മാഷ് ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ ഇനിയെല്ലാം സെലൻസ്കിയുടെ കയ്യിലാണ്. കരാറിലൊക്കെ എത്തിയിട്ടുണ്ട്, പക്ഷെ ഇനിയെല്ലാം സെലൻസ്കിയുടെ കയ്യിലാണ്. ഈ കരാർ എന്ന് പറയുന്നത് ഭൂപ്രദേശങ്ങൾ വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ്. സെലൻസ്കി അതിന് തയ്യാറാകില്ല എന്നുള്ളത് ആദ്യമേ പറയുകയും ചെയ്തിട്ടില്ലേ?
സെലൻസ്കിയുടെ കാര്യങ്ങളെല്ലാം, അല്ലെങ്കിൽ സെലൻസ്കി എന്ത് സംസാരിക്കണം, എന്ത് തീരുമാനിക്കണം എന്നുള്ളതൊക്കെ മിക്കവാറും തന്നെ ഡൊണാൾഡ് ട്രംപിൻ്റെ റിമോട്ടിലാണ് നിയന്ത്രിക്കപ്പെടുന്നത് എന്നതാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതായത് അന്താരാഷ്ട്ര വിദഗ്ധരുടെയൊക്കെ ഒരഭിപ്രായം എന്ന് പറഞ്ഞാൽ ഈ യുദ്ധം ആത്യന്തികമായി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ട്രംപാണ് എന്നുള്ളതാണ്. അപ്പോൾ ട്രംപിന് നേരിട്ട് പുടിനുമായിട്ട് അദ്ദേഹം അവർ തമ്മിലുള്ളതായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പറയാനായിട്ടുള്ള ബുദ്ധിമുട്ടിൻ്റെ ഒരു പ്രശ്നം ഇതിനകത്തുണ്ട്. എന്നാൽ അത് പരിഹരിക്കാനായിട്ട് സെലൻസ്കി എന്ന് പറയുന്നതായിട്ടുള്ള മനുഷ്യനെ, രാഷ്ട്രത്തലവൻ എന്നൊക്കെ പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് അദ്ദേഹത്തെ നമുക്കൊരു മനുഷ്യനായിട്ട് കണക്കാക്കാം, ഒരു എന്താണ് കലാകാരൻ എന്ന നിലക്ക് വിലയിരുത്താം. ഇയാൾ ഉപയോഗിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അത് പക്ഷേ അയാൾ ഒരു നയതന്ത്രജ്ഞനല്ലാത്തതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് തിരിച്ചറിയാനായിട്ട് കഴിഞ്ഞിരുന്നില്ല എന്നാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ വിലയിരുത്തേണ്ടത്. പുടിൻ ഈ പ്രശ്നം അവസാനിപ്പിക്കാനായിട്ട് മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ഉപാധികളിലൊന്ന്, സെലൻസ്കിയുടെ കയ്യിലിരിക്കുന്ന അല്ലെങ്കിൽ ഉക്രൈൻ്റെ കയ്യിലിരിക്കുന്ന കുറേ ഭൂപ്രദേശങ്ങൾ റഷ്യക്ക് വിട്ടുകൊടുക്കണം, അല്ലെങ്കിൽ റഷ്യ പിടിച്ചെടുത്തിരിക്കുന്ന പ്രദേശങ്ങളായിരിക്കും അത്. അത് അത് റഷ്യയിലിരിക്കും അല്ലേ?
നാല് ഭൂപ്രദേശങ്ങൾ ചോദിച്ചിട്ടുണ്ട്, പ്ലസ് ഇവർ പിടിച്ചെടുത്തിട്ടുള്ള ഭൂപ്രദേശം കൂടിയുണ്ട്.
ആ ആ
ആ പിടിച്ചെടുത്ത ഭൂപ്രദേശം കൂടി ചേർത്ത് അഞ്ച് ഭൂപ്രദേശങ്ങളാണ് ഇവർ ചോദിക്കുന്നത്.
അപ്പം അത് അതെങ്ങനെ സംഭവിക്കും എന്നുള്ളത് നമുക്ക് വീണ്ടും കാത്തിരുന്ന് കാണേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞ ശേഷം പുടിനും ട്രംപും തമ്മിലൊരു ചർച്ചയൊക്കെ നടന്നല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ സെലൻസ്കിയും അതേപോലെ തന്നെ ട്രംപും തമ്മിൽ ഒരു സ്വകാര്യ ചർച്ചയും കൂടി നടക്കും. അത് കഴിഞ്ഞിട്ടായിരിക്കും അതിൻ്റെ റിസൾട്ട് പുറത്തു വരാനായിട്ട് പോകുന്നത്. അപ്പോൾ അവർ തമ്മിലുള്ളൊരു ധാരണയ്ക്ക് അടിസ്ഥാനത്തിൽ സെലൻസ്കി എന്ത് ചെയ്യണമെന്ന് ട്രംപ് നിർദ്ദേശിച്ചാൽ ആ ട്രംപിൻ്റെ നിർദ്ദേശം കേൾക്കാൻ സെലൻസ്കി തയ്യാറാവണം. കാരണം അത് കേട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ സെലൻസ്കി യുദ്ധം ചെയ്യാനൊന്നും കഴിയില്ല. കാരണം പിന്നെ ആയുധങ്ങൾ കിട്ടില്ല. എല്ലാ ആയുധങ്ങളും കൊടുത്ത് ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ട്രംപാണ്. അപ്പോൾ ട്രംപ് തീരുമാനിക്കുകയാണ് ഇനി യുദ്ധം വേണ്ട എന്ന് തീരുമാനിച്ചാൽ യുദ്ധം ഉണ്ടാവില്ല. അപ്പോൾ യുദ്ധം തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പുടിൻ്റെ കണ്ടീഷൻസ് എന്താണ്? ആ കണ്ടീഷൻസൊക്കെ പുടിൻ വെച്ച് കഴിഞ്ഞിരിക്കും. അത് അംഗീകരിക്കാനായിട്ട് സെലൻസ്കിയോട് പറയാലായിരിക്കും ട്രംപിൻ്റെ ജോലി എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മുൻ ദിവസങ്ങളിലേക്കുള്ള പല പ്രഭാഷണങ്ങളിലും അല്ലെങ്കിൽ പ്രസ്താവനകളിലുമൊക്കെ സെലൻസ്കി പറഞ്ഞതാണ്, ഉക്രൈൻ്റെ ഒരു തുണ്ട് ഭൂമി ആർക്കും തരില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ കട്ടായം.
അതെ,
അപ്പം അങ്ങനെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എവിടെ എങ്ങോട്ട് പോകും എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. എങ്കിലും there is A scope. അവിടെ നമുക്കൊരു ഒരു സാധ്യത കിടക്കുന്നുണ്ട്. അതൊരു പ്രതീക്ഷയുടെ ഹോപ്പിൻ്റെയാണ്. ആ സ്കോപ്പ് എങ്ങനെയാണ് അതിനകത്ത് യൂട്ടിലൈസ് ചെയ്യപ്പെടുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കും ഒരു തീരുമാനം ഉണ്ടാകാനായിട്ട് പോകുന്നത്. ഇതൊരു സാധ്യത മാത്രമാണ് ഇപ്പോൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതൊരു പ്രതീക്ഷ വളർത്തുന്ന സാധ്യതയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഈ യുദ്ധം എന്താണ് അവസാനിക്കാനായിട്ടുള്ള സാധ്യത ഇതുവഴി ഉണ്ടാകാം.
അങ്ങനെയാണെങ്കിൽ ട്രംപിനെ എന്തുകൊണ്ട് ഈ രണ്ട് നേതാക്കളെയും ഒരുമിച്ചിരുത്തിയ ഒരു ചർച്ചയ്ക്ക് മുതിർന്നുകൂടായിരുന്നു?
അതിൻ്റെ അല്ലെ അതിന് കാരണമുണ്ട്.
സെലൻസ്കിയെ വിളിച്ചില്ലല്ലോ.
സെലൻസ്കിയും പുടിനും ഒന്നും ഒരുമിച്ചിരിക്കും പുടിൻ തയ്യാറായിരിക്കില്ല. സെലൻസ്കി എന്നൊക്കെ പറഞ്ഞ പിള്ളേർ എന്ന നിലക്ക് പുടിൻ എടുക്കുന്നുണ്ട്, നമുക്കിരുന്ന് സംസാരിക്കാം, പക്ഷെ ആ ചെറുക്കനെന്തിനാണ് അതിനകത്ത് എന്ന സമീപനമായിരിക്കും പുടിൻ അതിൻ്റെ അകത്ത് എടുത്തിരിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഈ രണ്ടുപേരെയും വിളിച്ചിരുത്തി സംസാരിക്കാനായിട്ട് തയ്യാറാവാത്തൊരു സാഹചര്യം. ശരിക്കും അത് ശരിയല്ലല്ലോ, അതൊരു അതൊരു ശരിയായ കാഴ്ചപ്പാടായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം യുദ്ധം നടക്കുന്നത് റഷ്യയും അതേപോലെ തന്നെ ഉക്രൈനും തമ്മിലാണ്. റഷ്യൻ നേതൃത്വവും യുക്രൈൻ നേതൃത്വവും ഒരുമിച്ചിരുന്നാണ് ചർച്ച ചെയ്ത് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത്. അത് പരിഹരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒരു മൂന്നാം പാർട്ടിക്ക്, തേർഡ് പാർട്ടിക്ക് ഇതിനകത്ത് അവതരിപ്പിക്കാം. ആ തേർഡ് പാർട്ടിയാണ് അമേരിക്ക എന്ന് പറയുന്നത്. പക്ഷെ അമേരിക്കയുടെ തേർഡ് പാർട്ടി ആകുന്നതിന് പകരം എന്താണ്, ഫസ്റ്റ് പാർട്ടി തന്നെ അവരാണ്. അതുകൊണ്ടാണ് പുടിനും അതേപോലെ തന്നെ ട്രംപും തമ്മിൽ ചർച്ച ചെയ്യുന്നത്. എന്നിട്ട് തീരുമാനം എടുക്കുന്ന ആരുടെ തീരുമാനം? സെലൻസ്കിയുടെ അല്ലെങ്കിൽ യുക്രൈൻ്റെ തീരുമാനമാണ്. അപ്പോൾ യുക്രൈൻ ഇവരൊക്കെ കൂടി എടുക്കുന്ന തീരുമാനത്തിനനുസരിച്ച് അതിന് വിധേയമായിട്ട് പ്രവർത്തിക്കണം എന്ന് പറയുന്ന ഒരു ഒരു നമ്മളെ നമ്മൾക്കൊക്കെ ഒരു മര്യാദയില്ലായ്മ തോന്നുന്ന ഒരു കാര്യം ഇതിനകത്ത് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതെത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ യുദ്ധം ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ട്രംപാണ്. ഇപ്പോൾ ട്രംപ് പറഞ്ഞ സെലൻസ്കി കേട്ടില്ലെങ്കിൽ സെലൻസ്കിയോട് പറയും, ഇനി നീ നിൻ്റെ പൊട്ടാസൊക്കെ വെച്ച് തട്ടിക്കോ, ഞങ്ങളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ യുദ്ധത്തിൽ ഒന്നും ഉപയോഗിക്കാനായിട്ട് ആർക്ക് കഴിയില്ല, സെലൻസ്കി കഴിയില്ല. എന്ന് വെച്ചാൽ അയാളുടെ ആയുധങ്ങൾ മുഴുവനും, ആയുധശേഖരം മുഴുവനും അമേരിക്കയുടേതാണ്. അമേരിക്കയും അമേരിക്ക സഖ്യശക്തികളുടേതുമാണ്, നാറ്റോൻ്റെയാണ് ശരിക്കും. അതിനൊരുപാട് താല്പര്യങ്ങൾ റഷ്യയുടെ ഈ പ്രദേശങ്ങളിൽ അമേരിക്കയ്ക്ക് ഉണ്ട്. അതുകൊണ്ടാണ് അമേരിക്ക അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ ചെയ്ത അവസാനം അത് ഒരു എന്താണ് സമാധാനത്തിലേക്ക് എത്തിക്കുക, ഞാനാണെല്ലാം ചെയ്തത് എന്ന് വരുത്തി തീർക്കുകയും നോബൽ സമ്മാനത്തിന് അദ്ദേഹത്തിൻ്റെ പേര് നിർദ്ദേശിക്കാനായിട്ട് അദ്ദേഹം വേറെ ആരെങ്കിലും ഏർപ്പെടുത്തുകയൊക്കെ ചെയ്യും. നമ്മുടെ പ്രാഞ്ചിയേട്ടനുണ്ടല്ലോ, ഈ ട്രംപ് എന്ന് പറഞ്ഞാൽ ഒരു പ്രാഞ്ചിയേട്ടനാണ്.
അമേരിക്കൻ ബ്രാഞ്ചിൽ.
അതെ, അമേരിക്കൻ പ്രാഞ്ചിയാണ്. അതാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ കാണുന്നത്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ റിസൾട്ട് നമ്മളങ്ങനെ വലിയ പ്രതീക്ഷയോടെ കാത്തിരുന്ന് ഇത് തീരും എന്നും അവിടെയൊക്കെ വെള്ളരിപ്രാവുകൾ പറന്നു നടക്കും എന്നൊന്നും കരുതേണ്ട കാര്യമില്ല യഥാർത്ഥത്തിൽ. പക്ഷേ നമ്മളുടെ ഒരു ആഗ്രഹം ഇതൊക്കെ ഒന്ന് തീർന്നു കിട്ടണം എന്നാണ്. കാരണം നമ്മളുടെ പോലും പ്രശ്നങ്ങൾ ഇതുമായിട്ട് കെട്ടുപിണഞ്ഞ് നടക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ വ്യാപാര കരാറുകളും അതേപോലെ തന്നെ നമ്മളുടെ ജീവിതമൊക്കെ ഈ ആഗോളതലത്തിൽ നടക്കുന്ന യുദ്ധവും അസ്വസ്ഥതകളുമായിട്ടൊക്കെ കെട്ടുപിണഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ മനുഷ്യൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ ഇതൊക്കെ ഒന്ന് പണ്ടാരം തീർന്നു കിട്ടട്ടെ എന്നുള്ളത് തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.